ഹയർ സെക്കൻഡറി തസ്തിക നിർണയം: ഒട്ടേറെ അധ്യാപക തസ്തികകൾ ഇല്ലാതാകും. ഹയർ സെക്കൻഡറിയിൽ തസ്തിക നിർണയം പൂർത്തിയാകുന്നതോടെ നിലവിലുള്ള ഒട്ടേറെ അധ്യാപക തസ്തികകൾ ഇല്ലാതാകും. ബാച്ച് അനുസരിച്ച് ആഴ്ചയിൽ കുറഞ്ഞത് ഏഴ് പീരീഡുകൾ ഉണ്ടെങ്കിൽ മാത്രമാണ് തസ്തിക അനുവദിക്കുക. ഈ അധ്യയന വർഷം പ്ലസ് വണ്ണിൽ ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് വിഷയങ്ങളിലാണ് കുട്ടികൾ കാര്യമായി കുറഞ്ഞത്. തസ്തിക നഷ്ടം കാര്യമായി സംഭവിക്കാൻ സാധ്യതയും ഈ വിഷയങ്ങളിലാണ്. അതേസമയം കൂടുതൽ ബാച്ചുകൾ അനുവദിച്ച സയൻസ്, കമ്പ്യൂട്ടർ സയൻസ് വിഷയങ്ങളിൽ പുതിയ തസ്തികകൾക്കും സാധ്യതയുണ്ട്. ഇരുപത്തഞ്ച് വിദ്യാർത്ഥികളില്ലാത്ത ബാച്ചുകളിലെ തസ്തികകളും നഷ്ടമാകും. ഈ അധ്യയന വർഷം ഇത്തരത്തിലുള്ള നൂറ്റി ഇരുപത്തി ഒൻപത് ബാച്ചുകളാണുള്ളത്. ഇതിൽ നൂറിലേറെയും സർക്കാർ സ്കൂളുകളിലാണ്. കുട്ടികൾ കുറഞ്ഞ പത്തനംതിട്ട അടക്കമുള്ള തെക്കൻ ജില്ലകളിലാണ് കൂടുതൽ തസ്തിക നഷ്ട ഭീഷണി.